അണ്ടലൂർ ശ്രീരാമ സങ്കല്പമായ ദൈവത്താറീശ്വരൻ വാഴുന്ന അണ്ടലൂർ ക്ഷേത്രത്തിൽ ആറാംഘട്ട പുനരുദ്ധാരണത്തിന് ഒരുക്കങ്ങൾ തുടങ്ങി. ആണ്ടുത്സവ വേളയിൽ ആട്ടച്ചടങ്ങുകൾ നടത്തുന്ന താഴേക്കാവിലാണ് ഇത്തവണ നവീകരണ പ്രവൃത്തികൾ നടക്കുന്നത്. ആട്ടം നടക്കുമ്പോൾ ദൈവത്താറീശ്വരൻ ഇരിക്കുന്ന മണിത്തറയും അഭിമുഖമായുള്ള വലിയ തറയുമാണ് നവീകരിച്ച് പുതുക്കിപ്പണിയുന്നത്.
പ്രവൃത്തി തുടങ്ങുന്നതിനായുള്ള ദേവന്റെ അനുമതി ചോദിച്ച് ക്ഷേത്രേശ്വരന്മാരും ഭക്തരും കൂപ്പുകൈകളുമായി ഇന്ന് രാവിലെ മുതൽ ഇരു കാവുകളിലും മണിക്കൂറുകളോളം പ്രാർത്ഥനാ നിരതരായി നിന്നു. തത്സമയം ക്ഷേത്രതന്ത്രി വര്യൻ വെള്ളൂരില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിയുടെയും മകന്റെയും കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജാ ചടങ്ങുകൾ നടത്തി. 24-ന് ബുധനാഴ്ച താഴേക്കാവിലെ കെടാവിളക്കായ നിത്യദീപം ബാലാലയത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കും. മെയ് 10-ന് വെള്ളിയാഴ്ച രാവിലെ 7:30-നും 8:20-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്ര ബ്രഹ്മചാരി മുരിങ്ങോളി കുഞ്ഞിരാമൻ ആചാരിയുടെയും ശില്പി കെ ഭാഗ്യനാഥ് ചമ്പാടിന്റെയും നേതൃത്വത്തിൽ കുറ്റിയടി കർമ്മം നടത്തും. പ്രശ്നചിന്തയിൽ തെളിഞ്ഞ ദേവഹിതപ്രകാരം ഭൂനിരപ്പിൽ നിന്നും 20 വിരൽ ഉയർത്തിയാണ് മണിത്തറയും വലിയ തറയും പണിയുന്നത്.